ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's start. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right? Her being special person. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? About you right now. എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, victory and success is the master card. Okay, let's see. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Choose wisely. Okay, and okay, foundation, achievements, moving on, crown chakra. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ ഒത്തിരി ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ പരസ്പരം കോണ്ടാക്റ്റിൽ വരാൻ കഴിയാതെ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. ഈ റിലേഷൻഷിപ്പ് തന്നെ എൻഡായി പോയി എന്നുള്ള ഒരു ഫീലിങ്സിലാണ് നിങ്ങൾ രണ്ടു പേരും ഉള്ളത് എന്നാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. സോ അവർ ഒരു എന്താണ് ഒരു പാത്ത് അവർ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ മുന്നിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാനായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് അവർ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഒരു കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒന്നും അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ എന്താണ് നിങ്ങളെയും ഒരു ഓപ്ഷനായിട്ട് കണ്ടിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ വാല്യൂ ഒന്നും ആ വ്യക്തി മനസ്സിലാക്കാതെ പോയതാണ് ഈ റിലേഷൻഷിപ്പിലെ ഒരു പരാജയം സംഭവിച്ചിട്ടുള്ളതായിട്ട് ഉള്ള കാരണമായിട്ട് ഇവിടെ കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോട് ഒരുമിച്ചുള്ള ഒരു ഫാമിലി ലൈഫാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. കാരണം അത്രത്തോളം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി മനസ്സുകൊണ്ട് തന്നെ അകന്നു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ കുറച്ച് അധികം സമയങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് അമിതമായ ചിന്തകൾ ഉണ്ടാവുന്നുണ്ട്. മേ ബി നിങ്ങൾ സെപ്പറേറ്റഡ് ആയി ഒത്തിരി ദിവസങ്ങളായി ആ ഒരു സമയത്തൊന്നും ഉണ്ടാവാത്തതുപോലെ ഈ കുറച്ച് സമയങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ വ്യക്തി നിങ്ങളെ ഈ സമയം നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചില ഡിസിഷൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ടാവണം. നിങ്ങൾ ഇനി റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം, ഇനി ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് നിങ്ങളും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കണം. പക്ഷെ ആ നിമിഷം മുതൽ ആയിരിക്കണം നിങ്ങളുടെ ലൈഫിൽ ഈ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ ഓർമ്മകൾ റിപ്പീറ്റ് ആയിട്ട് അല്ലെങ്കിൽ എപ്പോഴും ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓക്കെ, അത് ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ അവരിലുണ്ടായ വലിയ മാറ്റമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനൊരു മാറ്റത്തിലൂടെ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവർ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അവരുടെ മുന്നിൽ ഉണ്ടായിരുന്ന ഓപ്ഷൻസ് എല്ലാം തന്നെ അവരെ അവഗണിക്കുകയാണ്. കാരണം മറ്റൊന്നിനു വേണ്ടിയിട്ടും ഇനി നിങ്ങളെ ഉപേക്ഷിച്ച് പോകാനോ ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരുന്നില്ല. നിങ്ങളെ ചൂസ് ചെയ്യണം, ഈ റിലേഷൻഷിപ്പ് തന്നെ ചൂസ് ചെയ്യണം, അതിനൊരു പ്രയോറിറ്റി നൽകണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡോട് കൂടി അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഈ വ്യക്തി എടുക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയത്തോടകം അവർ എടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു എനർജി ഉണ്ടാവുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവരിപ്പോൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളൊരു റിയലൈസേഷൻ, റെക്കഗ്നേഷൻ അവർക്ക് ഉണ്ടാവുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ആൻഡ് യെസ്, സോ അവർ നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ അവർ ആഗ്രഹിക്കുകയാണ്.
അവർ ലൈഫ് ലോങ് ആ സന്തോഷം ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അവരുടെ ഉള്ളിൽ അത്രമേൽ ആഴത്തിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ടായിരുന്നു. ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന റിലേഷൻഷിപ്പ് അല്ല നിങ്ങളുടേത്. അത് ഇതിനോടകം ഈ ഒരു സമയത്തോടകം തന്നെ നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ഓക്കെ, നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം, പലതവണ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം, പലതിലേക്കും ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷെ നിങ്ങൾക്ക് അതിനൊന്നും കഴിയുന്നുണ്ടാവില്ല. അതാണ് ആ ഒരു പ്രണയബന്ധത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്. ഈ വ്യക്തിക്കും ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മേ ബി അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അൺനോൺ ആയിട്ടുള്ള കാര്യമായിരിക്കാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു സെയിം ഫീലിംഗ് ആണ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. നിങ്ങൾക്കും ഈ ഒരു സമയത്ത് തന്നെ ആ വ്യക്തിയുമായിട്ടുള്ള റിയൂണിയൻ നിങ്ങളുടെ മനസ്സിലും വരുന്നുണ്ടാവാം. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ചു ചേരാനുള്ള സാധ്യതയുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് കാരണമായിട്ട് കാണുന്നത്. നിങ്ങളുടെ സന്തോഷങ്ങൾക്കിടയിൽ മറ്റെന്തോ ഒരു കാര്യം ഒരു എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചിട്ടുണ്ടാവണം. ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം, ചില പ്രത്യേക സാഹചര്യങ്ങൾ വന്നു പോയതായിരിക്കാം, നിങ്ങൾ തമ്മിൽ ഒത്തിരി കാര്യങ്ങളിൽ ഡിഫറൻസ് ഉണ്ടാവാം, ഏജ് ഡിഫറൻസ് ആയിരിക്കാം, കാസ്റ്റ് ഡിഫറൻസ് ആയിരിക്കാം, അത്തരം കാര്യങ്ങൾ, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. അങ്ങനെ ഒത്തിരി പേർക്കും ഒത്തിരി ഒത്തിരി റീസൺസ് വന്നു. അതുകൊണ്ട് തന്നെയാണ് പലർക്കും ഇതൊരു സെപ്പറേഷനിലേക്ക് പോയിട്ടുള്ളത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ ഒരിക്കലും വിട്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളല്ല. ഓക്കെ, അത് നിങ്ങൾ ഈ ഒരു സമയം മനസ്സിലാക്കുക. കാരണം അത്രത്തോളം നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങളും എന്നോ ഒരിക്കലും ഈ വ്യക്തിയുമായിട്ടുള്ളൊരു ഫാമിലി ലൈഫ് ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സണാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യം ചിന്തിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സിൽ അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നിച്ചു ചേരും. അത്തരത്തിലുള്ള മാറ്റം നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു റിയലൈസേഷൻ, അവയർനെസ് ഒക്കെയും ഈ വ്യക്തിയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്നോ ആഗ്രഹിച്ചിരുന്ന കാര്യം, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തിരുന്ന കാര്യം, മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം ഈ ഒരു സിറ്റുവേഷനിൽ ഇതൊരു ഡിവൈൻ ടൈമായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു ടൈമിൽ ആ ഒരു ആഗ്രഹം നിങ്ങൾ നേടിയെടുക്കുകയാണ്, സഫലമാവുകയാണ് നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളെക്കുറിച്ച് വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം, sorry we can't take this. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Clarification. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്?
യെസ്, അവർക്കിപ്പോൾ വലിയ ലോസ് ഫീലിംഗ് ആണ് അവരിൽ ഉണ്ടാവുന്നത്. ഒരുപാട് ഒരുപാട് ആഴമേറിയ ഒരു നഷ്ടബോധം അവരിലുണ്ടാക്കുകയാണ്. കാരണം അവർക്ക് നിങ്ങളെ നഷ്ടമായത് അവർക്ക് ഇപ്പോൾ എന്താണ് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. അത്രയും ഒരു പെയിൻ അവരിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്, നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ നിങ്ങളുടെയും അവരുടെയും ലൈഫിലൊരു പ്രോസ്പെരിറ്റി ഉണ്ടാവുകയുള്ളൂ എന്ന്. ഓക്കെ, ആൻഡ് യെസ്, ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സണ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തും അവർ അതിന് മുന്നിൽ സ്റ്റക്കായി പോകുന്നില്ല. കുറച്ച് സമയം അവരങ്ങനെ നിൽക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും അവർ മുന്നോട്ടുള്ള സ്റ്റെപ്പ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത്രയധികം ഒബ്സ്റ്റക്കിൾസ് അവരുടെ മുന്നിലുണ്ട്. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയാതെ ഇപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും അവർ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ആക്ഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെയുള്ള ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് രണ്ട് പേർക്ക് ഉണ്ടാവുന്നുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തകളായിട്ട് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Universal messages for your current situation. Universal messages for you. Universal messages for you. Watching this video. Universal messages for you. Universal messages for you. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ്? Okay, luck is on your side. ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. സോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഉള്ള അവസ്ഥയിലേക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് നൽകുന്നു എന്നാണ് പറയുന്നത്. And personal issue reaches resolution. Okay, നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരുപാട് ഇഷ്യൂസിനും ഒരു പരിഹാരം കാണുന്നൊരു സമയമാണിത്. സോ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മാറ്റങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വന്നു ചേരുമെന്ന് മനസ്സിലാക്കാം. The answer you need are coming. Okay, നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനെല്ലാമുള്ള ഉത്തരം എത്രയും വേഗം നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരും. അത്രയധികമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ഈ റിലേഷൻഷിപ്പിൽ വന്നു ചേരുന്നത്. You and your loved ones are safe. Okay, ഈ റിലേഷൻഷിപ്പ് തന്നെ അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ചവർക്ക് ഉള്ള മറുപടിയാണിത്. നിങ്ങളുടെ സ്നേഹം ഇപ്പോഴും സേഫാണ്. നിങ്ങളുടെ സ്നേഹ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ പോസിബിലിറ്റിയുമാണ് ഇവിടെ വ്യക്തമാവുന്നത്. And a time to give rather than take. Okay, കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പേഷ്യൻസോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക. And a new romantic cycle begins. Okay, നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന യഥാർത്ഥമായിട്ടുള്ളൊരു റിപ്ലൈ ആണ് യൂണിവേഴ്സ് ഇവിടെ നൽകുന്നത്. ഒരു റൊമാൻറ്റിക് സൈക്കിള് ഇവിടെ തുടങ്ങുകയാണ്. അതായത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിടയിൽ ഒരു റീബർത്ത് ഉണ്ടാവുകയാണെങ്കിൽ റീ യൂണിയൻ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് ഈ ഒരു സമയത്ത്. എല്ലാം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ആൻസേഴ്സാണ് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത്. സോ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു ഡാർക്ക്നെസ് ഈ ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്നു. അടുത്ത സ്റ്റെപ്പിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്രയും ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് വരുന്നത്. So expect a miracle. Okay okay ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship, connecting to this relationship. Okay. ചില വാഹനങ്ങളോട് പ്രത്യേകതരമായ ക്രേസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. സെൻസിറ്റീവാണ്, പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന ഒരു വ്യക്തിയാണ്. മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ട്രിപ്പിൾ സെവൻ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. Letter I, July month important ആണ്. November month, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Self employee, സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളാവാം. കണ്ണുകൾക്ക് ചില പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. സ്മൈൽ, സ്മൈലിന് പ്രത്യേകതയുള്ളവരുണ്ട്. റെയിൻബോ സൈൻസ് ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസിനെയാണ് സൂചിപ്പിക്കുന്നത്. ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരുണ്ട്. Number thirteen, two months, okay, April month. Number four, little bit of time, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. ജെമിനി ഒരു സോഡിയക് സൈനാണ്. Number ten, twenty one, three days ഒരു പോസിബിലിറ്റിയാണ്. Forty two, okay, healer. Number fourteen, and within within two days, seventeen, number ten and letter T. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.